ഏവർക്കും G K Slices Aksharamuttam special Quiz ഇലേക്ക് സ്വാഗതം.
ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്ന തീയതി ഏതാണ്?
ജൂൺ ഇരുപത്താറ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ഏതാണ്?
ചേനാബ് റെയിൽവേ പാളം.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ് പാലം. ഇതിൻ്റെ മുഖ്യ എഞ്ചിനീയറായ വ്യക്തി ആരാണ്?
Doctor G Madhavi Latha.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു?
Beat plastic pollution.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷം നടന്നത് എവിടെയായിരുന്നു?
Jeju Island.
വ്യായാമം ചെയ്യുന്നതിനോടൊപ്പം പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനം ഇപ്പോൾ വ്യാപകമാവുന്നുണ്ട്. എന്താണ് അതിനെ പറയുന്ന പേര്?
Plogging. Jogging. Pick up litter while jogging.
Colloidal ലായനിയിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ പ്രകാശത്തെ ചിതറിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അതിൻ്റെ പേരെന്താണ്?
Tyndall effect.
Tyndall പ്രഭാവം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഏത് വർഷത്തിലാണ് ഇദ്ദേഹം ഇത് കണ്ടെത്തിയത്?
ഐറിഷ് ശാസ്ത്രജ്ഞനായ ജോൺ ടിൻഡൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലാണ് ഇത് കണ്ടുപിടിച്ചത്.
കൊളോയിഡൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഹെറ്ററോജീനിയസ് മിക്സ്ചറാണ്, വ്യത്യസ്ത. അടുത്ത ചോദ്യം, ആകാശം നീല നിറത്തിൽ കാണുന്നത് എന്തുകൊണ്ടാണ്? പ്രകാശം വായു തന്മാത്രകൾ തട്ടി ചിതറി തെറിച്ച് വ്യാപിക്കുന്നത് കൊണ്ടാണ്. ഇതിനെ പറയുന്ന പേരാണ് റേലി സ്കാറ്ററിംഗ്. ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
വനജാക്ഷി മന്ദിരം, ഗാന്ധി ആശ്രമം.
സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്?
ദിയു ജില്ല.
ഇത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ഗുജറാത്ത് തീരത്താണ് ഈ സ്ഥലം. ഇന്ത്യയിലെ മഹാനായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് ഡോക്ടർ പൾപ്പുവിനെ വിശേഷിപ്പിച്ചതാര്?
സരോജിനി നായിഡു.
ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഗ്രാമം?
ഗുജറാത്തിലെ മെഹ്സാൻ ജില്ലയിലെ മോധേര ഗ്രാമം.
ഇക്കോ ടൂറിസം ആയി പ്രഖ്യാപിക്കുന്ന കേരളത്തിലെ കിദൂർ എവിടെയാണ്?
കാസർഗോഡ്.
എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിത?
സഫ്രീന ലത്തീഫ്.
പരമ്പരാഗത നാടോടി നൃത്തമായ ഖുമാർ ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തമാണ്?
രാജസ്ഥാൻ.
ജി ഐ ടാഗ് ലഭിച്ച എറി സിൽക്ക് അഥവാ റിന്ത്യ സിൽക്ക് ഏത് സംസ്ഥാനത്താണ്?
മേഘാലയ.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണർ?
സഞ്ജയ് മാൽഹോത്ര.
ഇന്ത്യയുമായുള്ള സാംസ്കാരിക ബന്ധത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭഗവാൻ രാമൻ്റെ ചിത്രം പതിച്ച സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം?
ലാവോസ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു?
Bright products, dark intentions, unmasking the appeal.
എന്താണ് വേൾഡ് നോ ടുബാക്കോ ഡേ എന്നാണ് വേൾഡ് നോ ടുബാക്കോ ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആചരിച്ചത്?
മെയ് മുപ്പത്തൊന്ന്.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ആഹ്വാനപ്രകാരമാണ് ഈ ദിനം ആചരിക്കുന്നത്. ബോൺ എ ക്രൈം എന്ന നോവൽ എഴുതിയ സൗത്ത് ആഫ്രിക്കൻ കൊമേഡിയൻ ആര്?
ട്രെവർ നോഹ.
പ്രഥമ പ്രതിശ്രുതി, സുവർണലത, ബൈക്കുൾ എന്നീ നോവലുകൾ എഴുതിയത് ആര്?
ആശ പൂർണ്ണദേവി.
ക്രിസ്പർ കാസ് നയൻ സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ ജനിച്ച പശുക്കിടാവിൻ്റെ അഥവാ പഷ്മിന ഗോട്ടിൻ്റെ പേരെന്താണ്?
നൗറി.
ഇത് സ്വാഭാവികമായി പ്രജനനം നടത്തുകയും സന്താനങ്ങളെ പ്രസവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇത് സ്വാഭാവികമായ മരണം വരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ദിനത്തിൽ ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആര്?
നീരജ് ചോപ്ര. ഇതോടുകൂടി ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.